Hi, welcome to Tips for Happy Life. ഒരിക്കലെങ്കിലും പേൻ തലയിൽ കയറാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കുട്ടികളിലാണ് മുതിർന്നവരെക്കാൾ കൂടുതലായിട്ട് പേൻ ശല്യം ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ തലമുടി ശരിയായിട്ട് സംരക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതുപോലെ പേൻ ബാധയുള്ള മറ്റു കുട്ടികളുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോഴും മറ്റുമാണ് പേൻ ബാധ ഉണ്ടാകുന്നത്. പിന്നെ പേൻ ശല്യം ഉള്ള വ്യക്തികൾ ഉപയോഗിച്ച ബെഡ്ഷീറ്റ്, ചീപ്പ്, ക്ലിപ്പ് ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന പേൻ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് പകരാനായിട്ട് കാരണമാകുന്നുണ്ട്. പേൻ ബാധയുള്ളപ്പോൾ ഇഴയടപ്പമുള്ള ചീപ്പ് ഉപയോഗിച്ച് രാവിലെയും വൈകിട്ടും മുടി നന്നായിട്ട് ചീവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേയൊക്കെ പേൻ ചീപ്പിലേക്ക് വരുന്നത് കാണാം. പേൻ ശല്യം മാറിക്കിട്ടാനായിട്ട് മുടി വഴിക്കുകയും വിനാഗിരി തേക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അത് വളരെ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫലപ്രദമാണെന്ന് യാതൊരു അറിവുകളും അതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. തലയോട്ടിയിൽ പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാവുന്ന മെത്തേഡ്സാണിതൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ടുള്ള ഒന്നാണ് തുളസി. ഇതൊരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഒരു പിടി ഇല നന്നായിട്ട് ചതച്ച് നീരെടുത്ത് മുടിയിലും തലയോട്ടിയിലും പതിവായിട്ട് പുരട്ടുന്നത് പേൻശല്യം പൂർണ്ണമായും അകറ്റാൻ നല്ലതാണ്. ഈ രീതിയിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുകയാണെങ്കിൽ പേൻശല്യം വീണ്ടും വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഈ രാവിലത്തെ തിരക്കിൽ മുടിയൊക്കെ പലരും ചീകി കെട്ടുന്നത് ട്രെയിനിലൊക്കെ വെച്ചായിരിക്കും. പാസഞ്ചർ ട്രെയിനിൻ്റെ ബെർത്തിലൊക്കെ ആൾക്കാർ കയറി ഇരിക്കാറുണ്ട് നല്ല തിരക്കുള്ള സമയത്ത്. അപ്പോൾ ട്രെയിൻ സ്റ്റോപ്പിലെത്തുന്നതിന് മുമ്പായിട്ടായിരിക്കും മുടിയൊക്കെ ഒന്ന് ചീവുന്നത്. ആ സമയത്ത് താഴെ ഇരിക്കുന്നവരുടെ പേടി മറ്റൊന്നുമില്ല, പേനെങ്ങാനും വീഴുമോ എന്നുള്ളതാണ് അവരുടെ പേടി. ഇത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ. അതുപോലെ തന്നെ തിക്കും തിരക്കുമുള്ള സ്ഥലത്ത് യാത്ര ചെയ്യുന്ന ട്രെയിനിലും അതുപോലെ ബസ്സിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴും പേൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പകരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ പേൻ ഇപ്പോൾ തലയിലില്ലെന്നോർത്ത് ആരും അധികം അഹങ്കരിക്കുകയൊന്നും വേണ്ട. എപ്പോഴാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പേൻ ശല്യം മാറ്റാനായിട്ട് മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഉലുവ കുറച്ച് കുതിർത്ത ശേഷം അത് നന്നായിട്ട് അരയ്ക്കുക. ഇതൊരു അരമണിക്കൂർ നമ്മുടെ തലയിൽ നന്നായിട്ട്, തലയോട്ടിയിലാണ് കേട്ടോ, പുരട്ടുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. മുടി ആരോഗ്യത്തോടെ വളരാനായിട്ടൊക്കെ ഉലുവ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലും അത് മെച്ചമാണ്. അതുകൊണ്ട് പേൻശല്യം മാറാനായിട്ട് മുടി തഴച്ചു വളരാനായിട്ടും ഒക്കെ ഉലുവ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പേൻ ശല്യം വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങ നീര്. നാരങ്ങ നീര് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഉള്ളി നീരുമായിട്ട് മിക്സ് ചെയ്തോ നമുക്ക് ഉപയോഗിക്കാം.
ആദ്യം ഉപയോഗിക്കുമ്പോൾ ഉള്ളിനീരിനോ അല്ലെങ്കിൽ നാരങ്ങയ്ക്കോ വല്ല അലർജിയോ മറ്റോ ഉണ്ടോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അത് ചെവിയുടെ പുറകിലായിട്ട് മുടിയുടെ ഇടയ്ക്ക് ഒന്ന് പുരട്ടി നോക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അലർജിയൊന്നും ഇല്ലെങ്കിൽ, ചൊറിച്ചിലോ പ്രത്യേകിച്ച് നീറ്റലോ പ്രശ്നങ്ങളോ നിറമാറ്റമോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉള്ളിനീര് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഉള്ളിനീരും നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്തിട്ടോ നമ്മൾ തലയിൽ തേക്കുന്നത് പേൻ ശല്യം വളരെ പെട്ടെന്ന് മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. തലയിലുള്ള ദോഷകരമായിട്ടുള്ള ഫംഗസൊക്കെ മാറുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫംഗസ് എന്ന് ഉദ്ദേശിച്ചത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, സ്കിൻ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ തലയിലുണ്ടാവാറുണ്ട്. നമുക്കറിയാം താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഉള്ള ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഈ ഉള്ളിനീരും നാരങ്ങ നീരും കൂടിയുള്ള മിക്സ് ഉപയോഗിക്കുന്നതിലൂടെ അതൊക്കെ പെട്ടെന്ന് സുഖമാകുന്നതാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നതും അതുപോലെ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളതുമായ കാര്യങ്ങൾ ഉപയോഗിച്ച് ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ തലയിലുള്ള പേൻ ശല്യം തീർത്തും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ സ്കൂളിൽ ഒക്കെ പോകുന്ന കുട്ടികൾക്ക് പേൻ ശല്യം അടുപ്പിച്ച് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്കൊരു എണ്ണ കാച്ചി ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കറിവേപ്പിൻ്റെ കുരു അത് കിട്ടുന്ന സമയത്ത് നന്നായിട്ട് ചതച്ചിട്ട് എണ്ണ കാച്ചി വയ്ക്കുക. ആ എണ്ണ കുട്ടികൾക്ക് കുളിക്കാനായിട്ട് പതിവായിട്ട് കൊടുക്കുക. ഇത് തീർച്ചയായിട്ടും പേൻ ശല്യം വരാതിരിക്കാനും സഹായിക്കുന്നതാണ്. പേൻ കയറുന്നത് തടയും. ഇതിൻ്റെ സ്മെല്ല് കാരണം തലയിലേക്ക് പേൻ വരുന്നത് തടയാൻ സാധിക്കും. അതുകൊണ്ട് കുട്ടികളുടെ കേസിലാണ് ഈ പറഞ്ഞത്. സ്ഥിരമായിട്ട് പേൻ ശല്യമുള്ളവർക്ക് ഈ രീതി നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഫലം കിട്ടും. അതുപോലെ തന്നെ ഈ പേൻ ശല്യം ഇല്ലെങ്കിൽ പോലും തുളസിയില നമ്മൾ പലരും തലയിൽ ചൂടുന്ന ഒന്നാണ്. അതിൻ്റെ പിന്നിലെ രഹസ്യവും എനിക്ക് തോന്നുന്നത് പേൻ കയറാതിരിക്കാനുള്ള ടെക്നിക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ തുളസിയിലെ നീരൊക്കെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തുളസിയിലേക്ക് ഒരെണ്ണം എടുത്ത് തലയിൽ വെക്കുന്ന ഒരു ഇതെടുത്ത് തലയിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. പേൻ ശല്യം അകറ്റാനുള്ള ഗൃഹവൈദ്യത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള മെത്തേഡ്സ് അറിയാമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ അഡ്വാൻസ് ആയിട്ടുള്ളതല്ല, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.